നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം ശരിയാക്കി ആഘോഷത്തിലേക്ക് പോവാനിരുന്നതാണ്, പക്ഷെ അവസാന നിമിഷം പണിപാളി. Bayern Munich ഇൻ്റെ Bundesliga കിരീടത്തിനായിട്ടുള്ള കാത്തിരിപ്പ് മിനിമം ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. പുറകിൽ നിന്ന് തിരിച്ചടിച്ച് വിജയം പിടിച്ചെടുത്തു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ ആർ ബി ലീപ്സിഗ് കൊടുത്ത പണി, യൂസുഫ് പോൾസൺ കൊടുത്ത പണി അവരുടെ ആഘോഷത്തിന് ഒരു പോസ്റ്റ്പോൺമെന്റ് വരുത്തിയിരിക്കുന്നു. മത്സരം ആർ ബി ലീപ്സിഗ് രണ്ട് പൂജ്യത്തിന് ആദ്യ പകുതിയിൽ മുന്നിട്ട് നിന്നതാണ്. രണ്ടാം പകുതിയിൽ ഗോളുകൾ തിരിച്ചടിച്ച് മൂന്ന് രണ്ടിന്റെ വിജയത്തിലേക്ക് Bayern Munich പോകുമെന്ന് തോന്നിച്ച നിമിഷത്തിൽ അവസാന ഘട്ടത്തിൽ, ഇഞ്ചുറി ടൈമിൽ അവസാന ഘട്ടത്തിലാണ് യൂസുഫ് പോൾസൺ കളി മൂന്നേ മൂന്നാക്കുന്നത്. എന്തായാലും ലീപ്സിഗുമായിട്ട് സമനിലയിൽ പിരിഞ്ഞതോടുകൂടി ഇപ്പോൾ Bundesliga യിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് Bayern. മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് എഴുപത്തി ആറ് പോയിന്റ്. രണ്ടാമതുള്ള ലെവർക്യൂസിന് മുപ്പത്തൊന്ന് കളികളിൽ നിന്ന് അറുപത്തിയേഴ് പോയിന്റ്. Bayern ഇന് രണ്ടേ രണ്ട് കളികളെ ബാക്കിയുള്ളൂ. കിരീടം ഏതാണ്ട് അവരുടെ കയ്യിൽ തന്നെയാണ്, അതങ്ങ് ഉറപ്പായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കളിയിൽ പതിനൊന്നാമത്തെ മിനിറ്റിൽ സെസ്കോയിലൂടെ ലൈപ്സിഗ് മുന്നിലെത്തി. മുപ്പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ക്ലസ്റ്റർമാന്റെ ഗോൾ കൂടി പിറന്നപ്പോൾ ഇടവേള സമയത്ത് അവർ രണ്ടേ പൂജ്യത്തിന് മുന്നിലായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ തിരിച്ചടിച്ചു Bayern. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഡയറും അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഒലീസയും ഗോളടിച്ചപ്പോൾ മത്സരം നിമിഷ നേരം കൊണ്ട്, അതായത് രണ്ട് ഗോളിന് പുറകിൽ നിന്നവർ മിനിറ്റുകൾ കൊണ്ട് രണ്ടേ രണ്ടിന്റെ സമനില പിടിക്കുന്ന അവസ്ഥ. എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ സരായുടെ ഗോൾ കൂടി പിറന്നപ്പോൾ Bayern വിജയിച്ചു എന്ന് കരുതിയതാണ്, കിരീടം കൊണ്ടുപോയി എന്ന് കരുതിയതാണ്. പക്ഷെ അവസാന നിമിഷത്തിൽ യൂസുഫ് പോൾസന്റെ ഗോൾ മൂന്നേ മൂന്ന് എന്ന രൂപത്തിൽ സമനിലയാക്കി ബയേണിന്റെ ആഘോഷങ്ങൾക്ക് ഒരു പോസ്റ്റ്പോൺമെന്റ് വരുത്തിയിരിക്കുന്നു. കളി സമനിലയായപ്പോൾ വലിയ നിരാശയായിരുന്നു ബയേണിന്റെ ആരാധകർക്കും അതുപോലെ Bayern താരങ്ങൾക്കും. പക്ഷെ Thomas muller അവരെ ഓർമ്മിപ്പിക്കുന്നു, നമ്മളിപ്പോഴും ഒന്നാമതാണ്, നമ്മൾ കിരീടത്തിന് തൊട്ടരികിലാണ്. അവരെ വീണ്ടും അദ്ദേഹം ചീറപ്പയിക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഏതായാലും Bayern കിരീടത്തിന് തൊട്ടരികിലാണ്. ആ കിരീടം അവരുടെ കയ്യിലേക്ക് കിട്ടാൻ ഇനിയും കാത്തിരിക്കണമെന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.